nilambur നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയിൽ. nilambur നഗരത്തിനൊരു മാസ്റ്റർ പ്ലാൻ, വിദഗ്ധരുടെ സംഗമം ഇരുപത്തിയെട്ടിന് നിലമ്പൂരിൽ നടക്കും. നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് nilambur നഗരം ആഗോള പദവിയിലേക്ക് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയാണ് നഗരത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാൻ വിദഗ്ധരുടെ സംഗമം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി ഞായർ ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിലെ പാർക്ക് റെസിഡൻസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ഒരു കോൺക്ലേവ് നടത്തുകയുണ്ട് നടത്തുകയാണ്. അതിൽ ബഹുമാന്യനായ ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാന്യനായ നമ്മുടെ എം പി പി വി അബ്ദുൽ വഹാബ് പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ എം പി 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 സുനീർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ജനകീയ M L A P V Anwar ആ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യനായ malappuram ജില്ലാ കലക്ടർ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലാകം ലോകത്താകമാനം അറിയപ്പെടുന്ന നമ്മുടെ നിലമ്പൂരിൻ്റെ സ്വന്തം ഗോപിനാഥ് പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ചേംബർ ഓഫ് ചേംബറിൻ്റെ ചെയർമാൻ എം കൃഷ്ണദാസ് ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലുപരി നമ്മുടെ nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്ലസ് ടു വിദ്യാർത്ഥികൾ, ഏകദേശം അൻപതോളം വിദ്യാർത്ഥികൾ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് nilambur പാർക്ക് റെസിഡൻസിയിൽ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി V Abdurahman, P V Anvar M L A, രാജ്യസഭാംഗങ്ങളായ P V Abdul Wahab, P P Suneer, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ഗോപിനാഥ് മുതുകാട്, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തിയഞ്ച് അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. ഈ സംഗമത്തിലൂടെ nilambur നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജി മോൾ, സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു എന്നിവർ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.